മഹാഗുരു എന്നാണ് സാനുമാഷെ ഞാൻ ഓർക്കുന്നത് പ്രധാനമായും. അദ്ദേഹം എന്നെ ക്ലാസ് മുറിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. എം എക്ക് ഞാൻ ചങ്ങനാശ്ശേരിയിൽ പഠിക്കുമ്പോൾ അവിടെ മാഷ് ഇടയ്ക്ക് വന്ന് കേരള ഹിസ്റ്ററി എന്നെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളത് ഞാൻ ഓർക്കുന്നു. അതിനേക്കാളൊക്കെ അപ്പുറത്ത് എറണാകുളത്ത് ഉള്ള എൻ്റെ ജീവിതകാലത്ത് ഞാനവിടെ ജനിച്ചു വളർന്നയാളാണ്. അവിടുത്തെ പല പ്രഭാഷണ വേദികളിലും ഒരുമിച്ച് മാഷുമായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ശ്രോതാവായി മാഷുടെ അനേകം പ്രഭാഷണങ്ങൾ കേൾക്കാനുള്ള ഒരവസരം അതെന്റെ സാഹിത്യ ജീവിതത്തെ നന്നായി സ്വാധീനിച്ചിട്ടുണ്ട് എന്നും ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല തെളിഞ്ഞ മനസ്സും സ്വതന്ത്രമായ അഭിപ്രായ പ്രകാശന രീതിയും അതുപോലെ തന്നെ വിശാലമായ വായനയിൽ നിന്ന് ആർജിക്കാനായിട്ടുള്ള വൈജ്ഞാനിക ബന്ധവും ഒക്കെ മാഷുടെ ഒരു വലിയ ശക്തിയായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൂത്താട്ടുകുളത്ത് ജനിച്ചു വളർന്ന ആ പ്രദേശത്ത് പ്രാദേശിക ഭൂമിയിൽ ജനിച്ചു വളർന്ന ഒരാൾ എന്നുള്ള നിലക്ക് എനിക്ക് സി ജെ തോമസുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, അതുപോലെ തന്നെ അടുപ്പമുണ്ട്, ആരാധനയുണ്ട്. M Govindan, C J Thomas ഇവരൊക്കെ സഞ്ചരിച്ച വഴികളിലൂടെ പിന്നീട് ഞാൻ കണ്ട ഒരു നക്ഷത്ര തുല്യമായ വ്യക്തിത്വം എന്ന് പറയുന്നത് മാഷാണ്. വളരെ സ്വതന്ത്രമായിട്ട് ഒരു കക്ഷിയും ചേരാതെ, അല്ലെങ്കിൽ തൻ അതിൽ നിന്ന് തനിക്ക് എന്ത് കിട്ടും എന്ന് ചിന്തിച്ചു നോക്കാതെ ധീരമായി അഭിപ്രായങ്ങൾ പറയുന്ന വ്യക്തിത്വം. രാഷ്ട്രീയ രംഗങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും mk sanu എന്ന ആ വലിയ മനുഷ്യന്റെ, ആ വ്യക്തിയുടെ, സാംസ്കാരിക നേതാവിന്റെ സ്വത്വം അദ്ദേഹം നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് എനിക്ക് വളരെ അഭിമാനകരമായ കാര്യമാണ്. എൻ്റെ ഒരു പുസ്തകത്തിന് മാഷ് അവതാരിക എഴുതിയിട്ടുണ്ട്. സാഹിത്യ സമീപനം എന്ന പേരിൽ ഏതാനും ലേഖനങ്ങൾ ഏതാനും തയ്യാറാക്കി ഒരു പുസ്തകമായിട്ട് അവതരിപ്പിച്ചപ്പോൾ ഞാൻ അതിനെ അവതാരിക എഴുതാൻ സമീപിച്ചത് സാനുമാഷയാണ്. കാരണം നിരാക്ഷേപമായ വ്യക്തിത്വം, ആശയ വൈശദ്യം, അതുപോലെ തന്നെ വളരെ സ്വതന്ത്രമായ ആശയപ്രകാശന രീതി. മാഷൊരു, എനിക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാഹിത്യത്തിലെ ഒരു ഗുരു ശ്രേഷ്ഠനാണ്, ഗുരുപ്രഭയാണ് സാനുമാഷ് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതുപോലെയുള്ള ഒരു വ്യക്തി മാഹാത്മ്യം തീർച്ചയായും അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് എല്ലാവരും സമ്മതിക്കും, ഏകണ്ഠമായിട്ട് സമ്മതിക്കും, നിരാക്ഷേപമായിട്ട് അത് ഏറ്റുപറയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മതാതീതമായ വ്യക്തിത്വം, തീർച്ചയായും സ്വതന്ത്രമായിട്ടുള്ള ആശയപ്രകാശന രീതി, നല്ല തെളിഞ്ഞ ഗദ്യം, മലയാളത്തിൽ ഇത്ര ഭംഗിയായി തെളിമയോടുകൂടി ഗദ്യം, ഒരു ഗദ്യശൈലി ആവിഷ്കരിക്കാൻ കഴിഞ്ഞ വ്യക്തികൾ തീർച്ചയായിട്ടും സാനുമാഷക്ക് സമാന ശിഷ്യരായിട്ട് അധികം പേരെ കാണാൻ സാധിക്കുകയില്ല. ഒരു ഗുരു എന്നുള്ള നിലയിൽ, സാഹിത്യകാരൻ എന്നുള്ള നിലയിൽ, സ്വതന്ത്ര ചിന്തകൻ എന്നുള്ള നിലയിൽ ഒക്കെ തന്നെ നമുക്കെല്ലാം ഏറെ ആരാധ്യനായിരുന്നു മാഷ്. ഒരു പൂർണ്ണ ജീവിതം ജീവിച്ച് കടന്നു പോകുന്നു എന്ന് പറയാം. എങ്കിലും ഒരു ഗുരുവിന്റെ നഷ്ടം തീർച്ചയായും നമുക്കെല്ലാം എപ്പോഴും ദുഃഖകരമായ അവസ്ഥാവിശേഷമാണ്, മാനസിക അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. സാനു മാഷുടെ വേർപാടിൽ ഞാൻ എൻ്റെ ദുഃഖം ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.